അവതരിപ്പിച്ചത്.
എല്ലാ ആഭരണങ്ങളും ഇപ്പോൾ പണിക്കൂലിയില്ലാതെ വാങ്ങാം. അൽ മുക്താദിർ ജുവലേഴ്സ്.
മറ്റൊരു വാർത്തയിലേക്ക്. കോന്നി മെഡിക്കൽ കോളേജിൽ കാട്ടുപന്നി. കോന്നി മെഡിക്കൽ കോളേജിലെ അത്യാഹിത വിഭാഗത്തിലാണ് കാട്ടുപന്നി എത്തിയത്. വിശദാംശങ്ങളുമായി Pathanamthitta യിൽ നിന്നും സന്തോഷ് ചേരുന്നുണ്ട്. സന്തോഷ്, അത്യാഹിത വിഭാഗത്തിന്റെ മുൻപിലാണ് ഇപ്പോൾ കാട്ടുപന്നിയുടെ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എപ്പോഴാണ് ഈ ഒരു സംഭവം ഉണ്ടായത്? അതിനുശേഷം പന്നിയെ പിടികൂടാൻ സാധിച്ചിട്ടുണ്ടോ? എന്തൊക്കെയാണ് അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ?
വിദ്യ, ഇന്ന് പുലർച്ചെയാണ് കോന്നി മെഡിക്കൽ കോളേജിന്റെ അത്യാഹിത വിഭാഗത്തിന്റെ മുമ്പിൽ കാട്ടുപന്നി കയറിയത്. സുരക്ഷാ ജീവനക്കാർ ഈ കാട്ടുപന്നി ഓടിച്ചു. എന്തായാലും കാര്യമായ ഒരു അപകടമോ അല്ലെങ്കിൽ നാശനഷ്ടങ്ങളോ ഒന്നും ഈ പന്നി ഉണ്ടാക്കിയിട്ടില്ല. ഇത് വലിയ അപകടം ഉണ്ടാക്കാൻ വിതയ്ക്കുന്ന തരത്തിലുള്ളൊരു കാട്ടുപന്നി ആയിരുന്നില്ല. താരതമ്യേന ചെറിയൊരു കാട്ടുപന്നിയായിരുന്നു. ആദ്യം ഈ സ്ഥാ ഈ അത്യാഹിത വിഭാഗത്തിന് മുന്നിൽ ഇത് ഓടിക്കേറിയപ്പോൾ ജീവനക്കാരെല്ലാം ഒരു കൗതുകത്തോടെ കണ്ടെങ്കിലും പിന്നീട് ഇത് അതിന് രക്ഷപ്പെടാൻ കഴിയാത്ത സാഹചര്യത്തിൽ അത് ഓടി ബഹളം വെക്കുന്നൊരു സാഹചര്യമുണ്ടായി. തുടർന്ന് സുരക്ഷാ ജീവനക്കാരെത്തി മറ്റ് അപകടങ്ങളൊന്നും ഉണ്ടാവാതെ ഈ കാട്ടുപന്നിയെ ഈ അത്യാഹിത വിഭാഗത്തിൽ നിന്ന് പുറത്തിറക്കി അതിന്റെ ഭാഗത്തു നിന്നും ഓടിച്ചു വിടുകയാണ് ചെയ്തത്. എന്തായാലും ഈ കോന്നി മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത് വനപ്രദേശത്തോട് ചേർന്നൊരു സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അവിടെ സാധാരണഗതിക്ക് പാട്ട് കാട്ടുപന്നികളും അതുപോലെ കാട്ടുപോത്തും ഒക്കെ വരാറുള്ള ഒരു ഏരിയയാണ്. അങ്ങനെ കൂട്ടം പെട്ട് തെറ്റി ഓടിക്കയറിയതാ ആയിരിക്കാം എന്നാണ് കരുതുന്നത്. എന്തായാലും വലിയ പ്രശ്നങ്ങളോ അപകടങ്ങളോ അല്ലെങ്കിൽ അവിടെ എത്തുന്ന ജീവനക്കാർക്കോ അതല്ലെങ്കിൽ ചികിത്സ നേടിയെത്തുന്നവർക്കോ ഒന്നും ഒരു പ്രശ്നവും ഉണ്ടാവാതെ കാട്ടുപന്നിയെ സുരക്ഷാ ജീവനക്കാരും മറ്റ് ജീവനക്കാരും ചേർന്ന് ഒഴിവാക്കി.
ശരി സന്തോഷ്, വ്യക്തമാണ്. കോന്നി മെഡിക്കൽ കോളേജിൽ കാട്ടുപന്നി. മെഡിക്കൽ കോളേജിലെ അത്യാഹിത വിഭാഗത്തിന്റെ മുന്നിലാണ് കാട്ടുപന്നിയെ കണ്ടത്. സുരക്ഷാ വിഭാഗം ഉദ്യോഗസ്ഥരും മറ്റു ജീവനക്കാരും ചേർന്ന് കാട്ടുപന്നിയെ തുരത്തിയതായാണ് റിപ്പോർട്ടുകൾ ലഭിക്കുന്നത്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു സന്തോഷ് Pathanamthitta. ഇറാന് തിരിച്ചടി നൽകി ഇസ്രായേൽ. ഇറാന്റെ